Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 23-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം വില കൊടുത്ത് ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. 43 ദിവസത്തെ ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ സകല ആവശ്യങ്ങളും നിയോഗങ്ങളും സ്വർഗത്തിലെ ദൈവം നടത്തിത്തരും. കാരണം ഇത് അത്ഭുതങ്ങളുടെ ഒരു ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന സമയങ്ങളാണ്. നമുക്ക് നമ്മുടെ ബൈബിൾ കരങ്ങളിലെടുക്കാം. ബൈബിൾ തുറന്നു പിടിക്കാൻ, പറയുന്ന വചനങ്ങൾ ശ്രദ്ധയോടെ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ ദൈവമാണ്. അതേ ഒരിക്കലും നമ്മളെ കൈവിടില്ല. ഹോളി സ്പിരിറ്റ്, കർത്താവേ അഭിഷേകം ചെയ്യണമേ. Holy Spirit, glory.
ഈണം പകർന്നൊരു തമ്പുരുവിൽ ഇടറുന്ന സ്വരധാരയിൽ ഉയരും.
കർത്താവേ, ഈണം തകർന്ന തമ്പുരു പോലെയാണ് ഞങ്ങളുടെ ജീവിതം.
ഈണം പകർന്നൊരു തമ്പുരുവിൽ ഇടറുന്ന സ്വരധാരയിൽ ഉയരും. താരാട്ടു കേൾക്കാൻ അരുതെന്നു മുന്നേ നീ ചൊല്ലിടുമോ വിണ്ണി പൂമണി മുത്തേ, ചൊല്ലിടുമോ വിണ്ണിൻ പൂമണി മുത്തേ.
Jesus, Holy Spirit.
രാരീരം പാടിയുറക്കാ, താലോലം ആട്ടിയുറക്കാ, അരുതെന്നു ചൊല്ലുമോ നീ വിണ്ണിലെ രാജകുമാരാ. രാരീരം പാടിയുറക്കാ, താലോലം ആട്ടിയുറക്കാ, അരുതെന്നു ചൊല്ലുമോ നീ വിണ്ണിലെ രാജകുമാരാ?
പൊന്നു കർത്താവേ, നീ മാത്രമാണല്ലോ ഞങ്ങളുടെ ബലം, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. എവിടെയെല്ലാം തളരുമ്പോഴും മാറ്റി നിർത്തപ്പെടുമ്പോഴും തള്ളിക്കളയപ്പെടുമ്പോഴും കർത്താവേ, നീ എൻ്റെ കൂടെയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ബലം. കർത്താവെ, ചേർത്ത് പിടിക്കണമേ. അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടെ അനുവദിക്കരുത്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്. Jesus, Holy Spirit, glory, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ട്. Praise the Lord. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം, എല്ലാവരും ബൈബിൾ തുറക്കുക. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 30ഉം 31ഉം തിരുവചനങ്ങൾ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 30ഉം 31ഉം തിരുവചനങ്ങൾ നമുക്കെടുക്കാം. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നും ഇല്ല. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കുക. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം സ്നേഹിക്കുന്നുണ്ട്. കർത്താവിനെ വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം വിളിക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് പറയുന്നത് ഇതല്ല, എല്ലാറ്റിലും ഉപരിയായി. കർത്താവ് പത്രോസിനോട് ചോദിച്ചില്ല, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ. വീണ്ടും കർത്താവ് പത്രോസിനോട് പറഞ്ഞു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നു. അത് കേട്ടപ്പോൾ അവൻ്റെ ചങ്ക് തകർന്നു. കർത്താവേ, നീയെല്ലാം അറിയുന്നുവല്ലോ. മൂന്നാമതും കർത്താവ് ചോദിച്ചു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നു.
അവൻ പറഞ്ഞു, കർത്താവേ, ഇത് ഇത്തിരി സങ്കടമുള്ള കാര്യമാണ്, നീ എല്ലാം അറിയുന്നുവല്ലോ. എന്നാൽ ഇത് കർത്താവ് വീണ്ടും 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 ചോദിക്കാനുള്ള കാരണം, കർത്താവ് ആഗ്രഹിക്കുന്നത് കർത്താവിനേക്കാൾ അധികമായി ഒന്നും ഉണ്ടാവാൻ പാടില്ല. കർത്താവിനേക്കാൾ കൂടുതലായി ഒന്നും സ്നേഹിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് കർത്താവിന് ഭയങ്കര സങ്കടമാണ്, വേദനയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോക്കിക്കോ, നമ്മുടെ ജീവിതത്തിൽ എന്നെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്നെല്ലാം ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, അവിടെ നമ്മൾ ചിന്തിക്കണം. കർത്താവിനേക്കാൾ കൂടുതൽ സ്നേഹവും ബന്ധവും നമ്മൾ അതിലേക്ക് കൊടുത്തതുകൊണ്ടാണ്. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ കർത്താവായിരിക്കണം പ്രിയപ്പെട്ടവരെ എല്ലാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. അവിടെ പിന്നെ ഒരു വിഷയം ഉണ്ടാവില്ല. നമ്മളെ തകർക്കാൻ ഒന്നിനും കഴിയില്ല. നമ്മളെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല. നമ്മളെ വേദനിപ്പിക്കാനോ നമ്മളെ ഇല്ലാതാക്കാനോ ആർക്കും കഴിയില്ല. കാരണം നമ്മൾ കർത്താവിനെ അതുപോലെ സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ മുൻപിൽ അതുപോലെ നമ്മൾ വ്യാപരിക്കുന്നു. Praise the Lord. അപ്പോൾ കർത്താവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കൾ എൻ്റെ കൂടെ ആയിരിക്കണം, അവരെന്നെ സ്നേഹിക്കണം. അതുകൊണ്ടാണ് ഒന്നാമത്തെ കൽപ്പന തന്നെ കർത്താവ് അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്താണ് ഒന്നാമത്തെ കൽപ്പന? നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഇന്ന് പലപ്പോഴും കർത്താവിനേക്കാൾ കൂടുതലായി ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ, പ്രിയ സുഹൃത്തെ, കർത്താവിനേക്കാൾ കൂടുതലായി നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവാൻ പാടില്ല. കർത്താവിനെ നമ്മൾ ഏറ്റവും മുകളിൽ വെച്ചോ, അതിന് താഴെ വരുന്ന സകലതും അനുഗ്രഹിക്കപ്പെടും. കർത്താവിനെ ഏറ്റവും മുകളിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതിഷ്ഠിച്ചാൽ, ഒന്നാമതായി കർത്താവിനെ നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഒന്നും തകർന്നു പോവില്ല, ഒന്നും നശിച്ചു പോവില്ല, ഇല്ലാതായി പോവില്ല. കാരണം ഏറ്റവും മുകളിൽ നമ്മൾ കർത്താവിനാണ് സ്ഥാനം കൊടുത്തേക്കുന്നത്, എല്ലാറ്റിനേക്കാൾ ഉപരി. ചിലർ പറയുന്നത് കേൾക്കാം, ധ്യാനത്തിന് വിളിക്കുമ്പോൾ, ബ്രദറെ ജോലിയുണ്ട്. Praise the Lord. ഞാൻ നിങ്ങളോട് ആത്മാവിലൊരു കാര്യം പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ധ്യാനത്തിന് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീവ് എടുത്ത് ധ്യാനത്തിന് വരണം. Praise the Lord. ജോലിയല്ല എനിക്ക് വലുത്, എൻ്റെ കർത്താവാണ് എനിക്ക് വലുത്. ഞാൻ ഓർക്കുകയാണ്, ബ്രദറിൻ്റെ ധ്യാനം കൂടാൻ ലീവ് എടുത്ത് ധ്യാനത്തിന് വന്നവരെയും ധ്യാനത്തിന് പോവുകയാണെങ്കിൽ ജോലിക്കിനി വരണ്ട എന്ന് പറഞ്ഞപ്പോൾ ജോലി ഉപേക്ഷിച്ച് ധ്യാനത്തിന് വന്നവരെയും ബ്രദറിന് അറിയാം. Praise the Lord. Hallelujah. പക്ഷെ ധ്യാനം കഴിഞ്ഞപ്പോൾ കർത്താവ് ആ പഴയ ജോലിയേക്കാളും വലിയ ജോലി കർത്താവ് കൊടുത്തത് ബ്രദർ കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? കർത്താവിനേക്കാൾ വലുതായി അവർ ജോലിയെ കണ്ടില്ല. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനേക്കാൾ വലുതാണോ നമ്മുടെ ജോലി? കർത്താവിനേക്കാൾ വലുതാണോ നമ്മുടെ സമ്പത്ത്, നമ്മുടെ സ്ഥാനമാനങ്ങൾ, നമ്മുടെ അധികാരങ്ങൾ? അധികാരം, ഈ കാലഘട്ടത്തിൽ അധികാരം ഏറ്റവും കൂടുതൽ പിശാച് ഉപയോഗിക്കുന്ന ഒന്നാ. കർത്താവിനെ മറന്ന് അധികാരി അഹങ്കാരത്തിലും അഹംഭാവത്തിലും അവിശ്വസ്തതയിലും മുമ്പോട്ട് പോകുന്നു. താഴെയുള്ള എല്ലാവരും അടിമകളെ പോലെ കാണുക. അധികാരം ദൈവം നിനക്ക് തന്നിരിക്കുന്നത് എല്ലാവരെയും സ്നേഹത്തിൽ ഒട്ടിപ്പിച്ച് നിർത്താനാ, ഒരുമിപ്പിച്ച് ചേർത്ത് നിർത്താനാ, അല്ലാതെ അഹങ്കരിച്ച് മുന്നോട്ട് പോകാനല്ല. Praise the Lord. ചിലരുടെ പ്രശ്നം അധികാരമാണ്. കർത്താവിനേക്കാൾ വലുത് അധികാരം. ആ അധികാരത്തിന് വേണ്ടി വീണ്ടും വീണ്ടും അധികാരത്തിലൊരു പ്രൊമോഷൻ കിട്ടാൻ അവരെല്ലാവരെയും സോപ്പിട്ട് നിൽക്കുക. Praise the Lord. അതല്ല, കർത്താവിനേക്കാൾ അധികമായി ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ശുശ്രൂഷയിലൂടെ മാറ്റണം. വീണ്ടും അടുത്തൊരു വചനം നമുക്കെടുക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 37, 38, 39 തിരുവചനങ്ങൾ നമുക്കെടുത്ത് വായിക്കാം. അവിടെ പറയുകയാണ്, എന്നേക്കാൾ അധികം, നിങ്ങൾ കേൾക്കണേ, ശ്രദ്ധിച്ചു കേൾക്കണേ, എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. Praise the Lord. കർത്താവിൻ്റെ വചനമാണിത്. എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. കണ്ടോ? എന്നിട്ട് പറയാണ്, സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. അപ്പൊ കർത്താവ് ഏറ്റവും കൂടുതൽ കർത്താവ് പറയുന്ന കാര്യം ഇതാണ്, എല്ലാവരേക്കാളും, എല്ലാത്തിനേക്കാളും, എല്ലാ വസ്തുക്കളെക്കാളും, എല്ലാ സാഹചര്യങ്ങളെക്കാളും, എല്ലാറ്റിനേക്കാളും ഉപരിയായി നീ എന്നെ സ്നേഹിക്കണം. Praise the Lord. Hallelujah. അത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. അത് കർത്താവ് അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും കോംപ്രമൈസിനും തയ്യാറല്ല. <laughs> Praise the Lord. അത് കർത്താവിന് നമ്മളത് കൊടുത്താൽ നമുക്ക് ദൈവം തരുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ വില നമ്മൾ കർത്താവിന് കൊടുത്താൽ കർത്താവ് നമുക്ക് തരാൻ പോകുന്ന വില ഈ ലോകത്തിന് പോലും അളക്കാൻ കഴിയാത്ത വിധം കർത്താവ് നമ്മളെ മാനിക്കും, ഉയർത്തും, അഭിഷേകം ചെയ്യും. Praise the Lord. Hallelujah. അടുത്ത വാക്യം എന്താ പറയുന്നത്? സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. സ്വന്തം ജീവൻ കർത്താവിനേക്കാൾ വലുതാണ് എൻ്റെ ജീവൻ, എൻ്റെ ജീവിതം, എൻ്റെ ജോലി, എൻ്റെ സമ്പത്ത്, എൻ്റെ അധികാരം. കണ്ടോ? സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആരെ നഷ്ടപ്പെടുത്തും? കർത്താവിനെ നഷ്ടപ്പെടുത്തും. കർത്താവിനെ നഷ്ടപ്പെടുത്തുമ്പോൾ കർത്താവ് തരുന്ന അനുഗ്രഹങ്ങൾ, കൃപകൾ, വരങ്ങൾ സകലതും നഷ്ടപ്പെടുത്തും. കാരണം അവൻ്റെ പ്രശ്നം സ്വന്തം ജീവനാണ്, സ്വന്തം കുടുംബമാണ് പ്രശ്നം. കർത്താവിനേക്കാൾ വലുത്. കർത്താവ് വചനത്തിലൂടെ വ്യക്തമായിട്ട് പറയണം. ആ വചനം നിങ്ങൾ വായിച്ചേ, സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിനെ നഷ്ടപ്പെടുത്തി, കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തി ഈ ലോകത്തിൽ നമ്മൾ എവിടെ പോയാലും, ഏത് രാജ്യത്ത് നീ ജോലി ചെയ്താലും, എത്ര മണിമാളികകൾ നീ കെട്ടിപ്പൊക്കിയാലും, ആകാശത്തോളം നീ കഴുകനെ പോലെ കുതിച്ചു പറന്നാലും കർത്താവില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ പാതാളത്തോളം താഴ്ത്തപ്പെടാൻ അധിക സമയമൊന്നും വേണ്ട. അടുത്ത വാക്യം എന്താ പറയുന്നേ? എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. Praise the Lord. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ, എനിക്ക് ഞാനല്ല വലുത്, എൻ്റെ കുടുംബമല്ല, എൻ്റെ ജോലിയല്ല വലുത്, എനിക്ക് കർത്താവാണ് വലുത്. എൻ്റെ സമ്പത്തല്ല വലുത്, എൻ്റെ ജോലി പോയാലും എൻ്റെ സമ്പത്ത് പോയാലും എൻ്റെ കുടുംബം നശിച്ചാലും എനിക്ക് വലുത്, എനിക്ക് വിഷയം എൻ്റെ കർത്താവാണ്. ഈ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ കർത്താവ് പറയാണ്, എന്നെ പ്രതി ഇത് നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. കർത്താവിനെ കണ്ടെത്തും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കും, അഭിഷേകം അവർക്ക് ലഭിക്കും. Praise the Lord. Hallelujah. അതുകൊണ്ടല്ലേ സുവിശേഷത്തിൽ പറയുന്നത്, എന്നെ പ്രതിയോ സുവിശേഷത്തെ പ്രതിയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ ഭാര്യയോ വയലുകളെയോ ത്യജിക്കുന്നവരിലാർക്കും ഇവിടെ വെച്ച് തന്നെ 100 ഇരട്ടി ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. Praise the Lord. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കളോടും എനിക്ക് പറയാനുള്ള കാര്യം ഇതാ, കർത്താവിനെ കർത്താവായി കണ്ടാൽ കർത്താവ് തരുന്നത് നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. എല്ലാറ്റിലുപരിയായി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. കർത്താവിന് മുകളിലായി ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങ് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഈ 43 ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിലൂടെ ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത മറുപടികൾ കർത്താവേ ഇവരുടെ ജീവിതങ്ങൾ അങ്ങ് ചെയ്തു കൊടുക്കണമേ. അതുവഴി കർത്താവായ യേശു ഇന്നും ജീവിക്കുന്നവരായി അവരറിയട്ടെ. കർത്താവിനെ ഫോളോ ചെയ്യുന്നവരായി, കർത്താവിനെ പിന്തുടരുന്നവരായി ഇവർ മാറട്ടെ. മരണം വരെ കർത്താവിൻ്റെ പൊന്നു മക്കളായി മാറുവാൻ നിങ്ങളെല്ലാവരെയും പൊന്നു കർത്താവെ അഭിഷേകം ചെയ്യണമേ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 23-ാമത്തെ ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയുകയാണ്, ഈ ശുശ്രൂഷ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങളുടെ ഒരു ഷെയറിങ്ങിലൂടെ ഒരു വ്യക്തി രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് എല്ലാ മക്കൾക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കും. നാളെ നമ്മൾ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവ് നടത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.